Hello, hi, welcome to Civil Service Simplifier. സ്വന്തം ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടി പോയിട്ടുള്ള അനിയത്തിക്ക് പണി കിട്ടിയിരിക്കുകയാണ്. പണി കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു ഒന്നൊന്നര പണിയാണ് കിട്ടിയിട്ടുള്ളത്. കാര്യം വേറെ ഒന്നുമല്ല, അവൻ അവളെ ഒഴിവാക്കിയിട്ട് പോയിരിക്കുകയാണ്. ഞാനുൾപ്പെടെ ഒരുപാട് പേർ ഇവൾക്ക് ബുദ്ധിയില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവൾ തെളിയിച്ചിരിക്കുകയാണ് അവൾക്ക് നല്ല ബുദ്ധിയുണ്ട് എന്നുള്ളൊരു കാര്യം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് അവൾ കുറെ ഡയലോഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവളുടെ വീഡിയോസിൽ. കാര്യം എന്ന് പറയുന്നത് അവർ തമ്മിൽ പിരിക്കാൻ പറ്റില്ല, നമ്മൾ അത്രയും സ്നേഹത്തിലാണ്, ചേട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ അവനും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പൊ എവിടെ പോയി ആ ജീവിതമൊക്കെ? ഇപ്പൊ അവളുടെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? കേട്ടു നോക്കൂ.
അല്ലേ, ആ വീഡിയോയില് സംഭവം വേറൊന്നുമല്ല, ഇവ ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. ഉം, അവൻ പോയി. ഉം, കാശൊക്കെ കൈ തീർന്നു, മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ ആരാണ് കണ്ട് പോലീസിൽ അറിയിച്ച് അങ്ങനെയാണ് നാട്ടിൽ തിരിച്ചു വരുന്നതും. ആ, നാട്ടിൽ വന്ന ശേഷം ആ, അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. ആ, നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ഇവള് വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയും അച്ഛനും അവനെ കേട്ടിട്ടില്ല. ഇതൊന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. ആ, പിന്നെ ഇപ്പം അവളെന്തോ മുസ്ലിംസ് ആകാൻ പോവാന്ന് നടക്കാമെന്നാണ് ഞാൻ അറിഞ്ഞത്. വീടിനടുത്തുള്ള ഒരു ചേച്ചിയുണ്ട് നമുക്കറിയാവുന്ന ഒരു ഫാമിലി ചേട്ടൻ.
കാര്യം വേറെ ഒന്നുമല്ല, കയ്യിലുള്ള ക്യാഷ് കഴിഞ്ഞു, ജീവിക്കാൻ പൈസ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് കഴിഞ്ഞു. പിന്നെ ഇതെന്താ വീഡിയോ ആയിട്ട് ഇടാത്തത്? കാരണം വീഡിയോ എടുക്കാൻ ഫോൺ വേണ്ടേ? ആ ഫോൺ അടക്കം വിറ്റ് ആ പൈസക്കും പുട്ടടിച്ച് കഴിഞ്ഞു. ഇനി അവളെ കയ്യിലൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് അവൻ എന്ത് ചെയ്തു? നൈസായിട്ട് അങ്ങോട്ട് മുങ്ങി. ഇവള് പെരുവയിലുമായി. അതിനുശേഷം ഇവള് വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയിലും പുറത്താക്കി. കാരണം ഇങ്ങനെ ഒരു മോളില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇമ്മാതിരി തെമ്മാടിത്തരം ചെയ്ത മോളെ ഇപ്പം വീട്ടിൽ കയറ്റുമോ ആരെങ്കിലും? കാരണം നോർമൽ രീതിയിൽ ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് അറിയുന്നത് ആ ഫാമിലിയും കുടുംബവും നാട്ടുകാരും കുറച്ച് പേരുമായിരിക്കും. പക്ഷെ ഇവള് ചെയ്തു കൂട്ടിയ കാര്യം എന്താണ്? ലൈവ് ഇട്ടു, ഫുൾ വീഡിയോ ഇട്ടു, സോഷ്യൽ മീഡിയയിൽ മൊത്തം സ്പ്രെഡ് ആക്കി കൊടുത്തു. ഇനി അറിയാൻ ബാക്കി ആരാ ഉള്ളത്? ആരുമില്ല. എങ്ങനെയാണ് ഇവർ സ്വീകരിക്കുക? ഇവൾ മാത്രമല്ല, ഇനി അവനും വരണം. അവനും വന്നിട്ട് ഇതേപോലെ നിൽക്കണം. എന്നിട്ട് അവളുടെ ഭാര്യയുടെ ആ ഭാര്യയുടെ കാല് പിടിക്കണം. എന്നിട്ടോ മാപ്പ് കൊടുക്കാൻ പാടില്ല. കാരണം ഇമാതിരി ചെറ്റത്തരം ചെയ്തവനൊന്നും മാപ്പ് കൊടുക്കരുത്. കാരണം ഈ പെൺകുട്ടി ചെയ്തതിനേക്കാളും വലിയ തെറ്റാണ് അവൻ ചെയ്തിട്ടുള്ളത്. പെൺകുട്ടി തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ല, തെറ്റ് ചെയ്തിട്ടുണ്ട് അവളും. പക്ഷെങ്കിൽ അതിനേക്കാളും വലിയ തെറ്റാണ് അവൻ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അവൻക്ക് മാപ്പ് കൊടുക്കാൻ പാടില്ല. ഒരു ഓഡിയോയും കൂടിയുണ്ട്, അതും കൊടുക്കുക.
മുസ്ലിം ആവാൻ നടക്കുക. ഇവൻ ഇവര് രണ്ടാളും തിരിച്ചു വന്നു. കയ്യിലെ പൈസയൊക്കെ കഴിഞ്ഞിട്ട് ഫോണൊക്കെ വിറ്റ്. അപ്പൊ ഇവര് ഗുരുവായൂർക്ക് തിരിച്ചു വന്നിട്ട് ഇവരവിടെ നിൽക്കണ ഒരു കസിൻ വിളിച്ച് പറഞ്ഞതാ പോലീസ് സ്റ്റേഷനിലേക്ക്. അങ്ങനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ വന്ന് കൊണ്ടുപോയി. അപ്പൊ ഫാമിലിത്തെ ആൾക്കാർ പറഞ്ഞു, അവളെ അച്ഛനും അമ്മയും എല്ലാവരും പറഞ്ഞു അവളെ ഇനി വേണ്ട, ഞങ്ങൾക്ക് ഇനി വേണ്ടാന്ന് പറഞ്ഞു. അവരിട്ടിട്ട് പോയി, ആ ചെക്ക ഇട്ടിട്ട് പോയി, ചേച്ചിയുടെ ഭർത്താവ് ആ ഇട്ടിട്ട് പോയി. ഇനി വേണ്ട, ഇനിയിപ്പോ എന്നിട്ട് അനാഥാലയത്തേക്ക് ആക്കി. ഇപ്പൊ അവള് പറയും ഞാൻ മുസ്ലിം ആവാൻ പോവാണ്.
ഞാൻ പറഞ്ഞില്ലേ, അവൾക്ക് ബുദ്ധിയില്ല എന്ന് പറയുന്നത് അത് തെറ്റായ ഒരു കാര്യമാണ്. അവൾക്ക് നല്ല ബുദ്ധിയുണ്ട്. കാരണം അവളിപ്പോൾ മുസ്ലിം ആവാൻ പോവുകയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ഓഡിയോയിൽ. ഇത് നാട്ടുകാരിട്ട ഓഡിയോ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്നുള്ളൊരു കാര്യമാണ്. കാരണം നമുക്കറിയാം, ഗോപൻ സ്വാമിയുടെ കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു മുസ്ലിം എന്ന ഒരു കാര്യം പറഞ്ഞതിന് ശേഷമാണ് പല ഓർഗനൈസേഷൻസും അവരെ സഹായിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷെ അത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം ഇവളും ഈ ഒരു സമയത്ത് മുസ്ലിംസിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവൾക്ക് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പല സപ്പോർട്ടും വരും. ഇപ്പോൾ ഇല്ലാത്ത പല സപ്പോർട്ടും ആ ഒരു സമയമാകുമ്പോൾ, അതായത് ഇപ്പോൾ മുസ്ലിം ആവണം എന്ന് പറഞ്ഞ ഒരു കാര്യം കൊണ്ട് മാത്രം ചിലപ്പോൾ അവൾക്ക് എന്ത് ചെയ്യാം, ഒരുപാട് സഹായ ഹസ്തങ്ങൾ വരാം. അതൊക്കെ മുൻകൂട്ടി കണ്ടിട്ടായിരിക്കണം ആ ഒരു പെൺകുട്ടി ഇപ്പോൾ മുസ്ലിം ആവണം എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടാവുക. എന്തുമാവട്ടെ, കിട്ടേണ്ടത് കിട്ടേണ്ട സമയത്ത് തന്നെ കിട്ടും. ഞാൻ പക്ഷെ ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഒന്ന് രണ്ട് മാസമോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ടാണ് അവൾക്ക് അതിനുള്ള പണി കിട്ടുമെന്ന് വിചാരിച്ചത്. പക്ഷെ ഇത്ര പെട്ടെന്ന് എന്തായാലും കിട്ടുമെന്ന് വിചാരിച്ചില്ല. കിട്ടി, അതിൽ സന്തോഷം. കാര്യം വേറൊന്നുമല്ല, ഇത് ഓരോ ആൾക്കാർക്കും ഒരു പാഠമായിട്ട് എടുക്കണം ഇതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ. കാരണം സ്വന്തം ഭാര്യയെയും സ്വന്തം ചോരയും, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവട്ടെ, ഭാര്യയോ ഭർത്താവോ, സ്വന്തം ചോരയും കളഞ്ഞിട്ട് പോകുന്നവർക്ക് ഒരു പാഠമാണിത്. കാരണം അവരെ എന്ത് ധൈര്യത്തിലാണ് വിശ്വസിക്കുക? കാരണം സ്വന്തം ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവിനെയും സ്വന്തം ചോരയും ഒഴിവാക്കിയിട്ട് വരുന്ന അല്ലെങ്കിൽ ചതിക്കുന്ന ഒരാൾക്ക് മറ്റൊരാളെ ചതിക്കാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല എന്നൊരു കാര്യം ഓർക്കുക. കാരണം ഈ പ്രണയിക്കുന്ന സമയത്ത് ഇതൊന്നും ചിന്തിക്കാനുള്ള ഒരു ബോധം ഉണ്ടാവിന്ന് വരില്ല. പക്ഷെങ്കിൽ ആ ബോധം എങ്ങനെങ്കിലും ഉണ്ടാക്കിയതിന് ശേഷം അത് ചിന്തിക്കുക. അതിനുശേഷം മാത്രം ഈ പ്രണയവും കാര്യങ്ങളൊക്കെയായി ഒളിച്ചുകൂടാൻ നിൽക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും. ഇതല്ല, ഇതുപോലത്തെ ഒരുപാട് ഇതിനേക്കാളും എക്സ്ട്രീം ആയിട്ടുള്ള കേസസ് നമ്മൾ കാണുന്നതാണ്, ന്യൂസിൽ കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ആ കാര്യം പോലെ ആയിപ്പോവും. അതുകൊണ്ട് തന്നെ നന്നായി ചിന്തിച്ചിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.